Dear students, parents and teachers, എല്ലാവർക്കും എൻ്റെ പ്രണാമം. നമ്മളെല്ലാം കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് അമ്മ, അച്ഛൻ ഇവരെല്ലാമാണ് നമ്മളെ വളർത്തിയത്. Our parents have devoted their time, energy and money for bringing up and allowing us to grow and also to become a good man and a good woman. Thus, our parents spend their energy for us. നമ്മളുടെ ജീവിതത്തെ നമ്മളിങ്ങനെ വളർത്താനായിട്ട് അച്ഛനമ്മമാരിങ്ങനെ കുറേയധികം സമയം, ഊർജം എല്ലാം ചെലവാക്കി. A time will come when you have to grow by yourself. നിങ്ങൾ തന്നെത്താനെ വളരണം, തന്നെത്താനെ ഉയരണം, തന്നെത്താനെ വലിയ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഉദ്ധരേത് ആത്മനാത്മാനം. In Bhagavad Gita it is explained that you have to grow by yourself. You have to expand. You have to mature yourself. നിങ്ങൾ വളരേണ്ടതും പക്വത വരേണ്ടതും നല്ല രീതിയിൽ ഉയരേണ്ടതും ഉണരേണ്ടതും നമ്മളാണ്. കുറെ കഴിയുമ്പോൾ അമ്മയും അച്ഛനും ഒക്കെ നമ്മളെ വിട്ടുപോകും. നമ്മൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കും. At that time nobody will be there for us to support. ആരും ഉണ്ടാവില്ല. സോ ഉദ്ധരേത് ആത്മനാത്മാനം. എന്തു പ്രശ്നം വന്നാലും, എന്തൊക്കെ തടസ്സം വന്നാലും, എന്തൊക്കെ ദുഃഖം വന്നാലും, എന്തൊക്കെ വേദന വന്നാലും നമ്മളെ ഉയർത്തേണ്ടത് നമ്മളാണ്. ഇതാണ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്. You have to elevate, you have to progress, you have to develop, you have to march forward, you have to become good and great. നമ്മുടെ ഉത്തരവാദിത്വമാണത്. ന ആത്മാനം അവസാദയേത്. Never denigrate yourself. അവനവനെ കളിയാക്കരുത്, അവനവനെ അപകീർത്തിപ്പെടുത്തരുത്, അവനവനെ ഇടിച്ചു താഴ്ത്തുന്ന വിധത്തിൽ സംസാരിക്കരുത്. അവനവന്റെ അപകർഷത പുറത്ത് ഇങ്ങനെ പ്രകടമാകുന്ന വാക്കുകളോ മുഖഭാവമോ ഉണ്ടാകരുത്. Every student, every parent, every teacher should be proud of what they are, what he is, what she is. അവരെന്താണോ അതിൽ നിന്ന് അഭിമാനത്തോടു കൂടി തല ഉയർത്തി നിന്ന് വളരാനും ഉയരാനും സാധിക്കണം. ഇപ്പൊ ഉദ്ധരേത് ആത്മനാത്മാനം, അവനവനെ ഉയർത്തേണ്ടതും വളർത്തേണ്ടതും ഉണർത്തേണ്ടതും അവനവൻ തന്നെയാണ്. അവനവനെ തകർക്കാതിരിക്കേണ്ടത്, തളർത്താതിരിക്കേണ്ടത് അതും അവനവൻ തന്നെയാണ്.
ആത്മൈവ ഹ്യാത്മനോ ബന്ധു. We are our closest relative. നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധു നമ്മൾ തന്നെയാണ്. We are our closest relative. And also remember that we should not become our own enemy. നമ്മൾ നമ്മളുടെ ശത്രു ആവരുത്. തിന്മകൾ ചെയ്ത്, കള്ളത്തരം ചെയ്ത്, നുണ പറഞ്ഞ് സമൂഹത്തിൽ വെറുപ്പുണ്ടാക്കിയിട്ട് we should not create a negative impression. നമ്മളെ തകർക്കുന്ന ഒന്നും നമ്മളുടെ ചിന്തയിലും പ്രവൃത്തിയിലും ഉണ്ടാവരുത്. നമ്മളെ വളർത്തേണ്ടത് നമ്മളാണ്. നമ്മളുടെ ബന്ധു നമ്മളാണ്. നമ്മളെ തളർത്താതിരിക്കേണ്ടത് നമ്മളാണ്. നമ്മളുടെ ശത്രു ആകാതിരിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ നമുക്ക് നമ്മൾ തന്നെയാണ് സപ്പോർട്ടായിട്ടുള്ളത്. നമ്മളെ എൻകറേജ് ചെയ്യേണ്ടത്, നമ്മളെ വളർത്തേണ്ടത്, നമ്മളെ എനർജൈസ് ചെയ്യേണ്ടത്, ഊർജസ്വലരാക്കേണ്ടത്, ഏത് പരാജയവും അഭിമുഖീകരിക്കാനുള്ള ചങ്കൂറ്റം, the courage to face any negative that we should create by our self. സാവധാനത്തിലാണ്. ഇപ്പൊ അമ്മയും അച്ഛനും ഒക്കെ സഹായിക്കാനുണ്ടാവും, കുറച്ചു കഴിഞ്ഞ് അവരുണ്ടാവില്ല. അത് കഴിഞ്ഞ് നമ്മൾ തന്നെ നമ്മുടെ കാലിൽ നിൽക്കണം. നമ്മളുടെ സപ്പോർട്ട് നമ്മൾ തന്നെയാണ്. So like that, remember that you have to grow, you have to progress, you have to develop, you have to march forward and achieve the goal that you are putting. നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കണം. എന്തായി തീരണം അതായി തീരണം. അതാണ് യഥാർത്ഥത്തില് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്. March forward, march forward, never look backward and think of going back. പുറകോട്ട് പോകാൻ ഒരിക്കലും ശ്രമിക്കരുത്. Take inspiration from back. നമ്മളുടെ പൈതൃകത്തിൽ നിന്ന്, പുറകിൽ നിന്ന് ആവേശമെടുക്കുക, സമുജ്വലമായിട്ട് മുമ്പോട്ട് പോവുക. തളരാതെ, തകരാതെ, വരളാതെ മുമ്പോട്ട് പോകണം. നമ്മളുടെ ബന്ധു നമ്മൾ തന്നെയാണ്. അതുപോലെ നമ്മളുടെ ശത്രു നമ്മളാകാതിരിക്കാനും ശ്രമിക്കണം. ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. ഭഗവത്ഗീതയിലെ ഈ ശ്ലോകം ബൈഹാർട്ടാക്കാൻ ശ്രമിക്കുക. പ്രണാമം, നമസ്കാരം.